അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നൽ ഹംദ ലില്ലാഹി നഹ്മദുഹു വനസ്തഈനുഹു വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി വനുസല്ലി വനുസല്ലിമു അലാ സയ്യിദിനാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹാദരവുകൾ നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, ജനുവരി മാസം 12-ാം തീയതി അൽ അമാന എന്ന ശീർഷകത്തിൽ ജീവിതത്തിൽ വിശ്വസ്തത നിലനിർത്തുക, ഉത്തരവാദിത്തങ്ങൾ കൃത്യമായി നിർവഹിക്കുക എന്ന പ്രമേയമാണ് UAE ജുമുഅ ഖുതുബ പ്രതിപാദിക്കുന്നത്. ജീവിതത്തിൽ നാം തഖ്വയുള്ളവരായിരിക്കണം. അള്ളാഹു ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുന്നവരാവണം. അപ്പോൾ മാത്രമാണ് നാം ഉന്നതരും മഹത്വമുള്ളവരുമായി മാറുന്നത്. അള്ളാഹു വിശുദ്ധ ഖുർആനിൽ നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്, യാ അയ്യുഹല്ലദീന ആമനൂ ഇൻ തത്തഖുല്ലാഹ യജ്അൽ ലക്കും ഫുർഖാന വയുകഫിർ അൻകും സയ്യിആതികും വയഗ്ഫിർ ലക്കും വല്ലാഹു ദുൽ ഫദ്ലിൽ അളീം. സത്യവിശ്വാസികളെ, അള്ളാഹുവിനെ സൂക്ഷിക്കുന്നുവെങ്കിൽ നിങ്ങൾക്ക് സത്യാസത്യ വിവേചനശേഷി അവനുണ്ടാക്കിത്തരും, പാപങ്ങൾ മായ്ച്ചുകളയും, പൊറുത്തുതരും. അതിമഹത്തായ ഔദാര്യമുള്ളവനാണ് അള്ളാഹു. സത്യവിശ്വാസികളെ, അള്ളാഹു നമ്മോട് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഇന്നല്ലാഹ യഅ്മുറുക്കും അൻ തുഅദ്ദുൽ അമാനാതി ഇലാ അഹ്ലിഹാ. വിശ്വസിച്ചേൽപ്പിക്കപ്പെട്ട അമാനത്തുകൾ അവയുടെ ആളുകൾക്കു തിരിച്ചു കൊടുക്കാൻ അള്ളാഹു നിങ്ങളോട് കൽപ്പിക്കുന്നുവെന്ന്. അമാനത്തെന്നാൽ വലിയ കാര്യമാണ്. അത് വീട്ടണമെന്ന് അള്ളാഹു നമ്മോട് കൽപ്പിക്കുകയും അമാനത്തിൻ്റെ വിഷയത്തിൽ വഞ്ചനയരുതെന്ന് നമ്മെ മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. അള്ളാഹു പറഞ്ഞു, യാ അയ്യുഹല്ലദീന ആമനൂ ലാ തഖൂനുല്ലാഹ വർ റസൂൽ വതഖൂനൂ അമാനാതികും വഅൻതും തഅലമൂൻ. സത്യവിശ്വാസികളെ, അറിഞ്ഞുകൊണ്ട് നിങ്ങൾ അള്ളാഹുവിനെയും അവൻ്റെ പ്രവാചകരെയും വഞ്ചിക്കുകയോ വിശ്വസിച്ചേൽപ്പിക്കപ്പെട്ട കാര്യങ്ങളിൽ അമാനത്തുകളിൽ ചതിക്കുകയോ ചെയ്യരുത്. അമാനത്തുകൾ ഉത്തരവാദിത്തത്തോടെ നിർവഹിക്കുന്നവർ ഭൂമിയിൽ വിജയികളായിത്തീരും. അത്തരം ആളുകളെയാണ് ലോകരക്ഷിതാവായ അള്ളാഹു പ്രശംസിച്ചിരിക്കുന്നത്. അള്ളാഹുവിൻ്റെ അഭിനന്ദനം ഇങ്ങനെയാണ്, വമൻ ഔഫാ ബിമാ ആഹദ അലൈഹുല്ലാഹ് ഫസയുഅ്തീഹി അജ്റൻ അളീമാ. അള്ളാഹുവുമായി ചെയ്ത ഉടമ്പടി ഒരാൾ പൂർത്തീകരിക്കുന്നുവെങ്കിൽ അതിമഹത്തായ പ്രതിഫലം അവൻ അള്ളാഹു നൽകുന്നതാണ്. ഭൂമിയിൽ ആ ഉത്തരവാദിത്തം നിർവഹിക്കാത്തവൻ പരാജിതരിൽ പെട്ടുപോകും. അബ്ദുല്ലാഹിബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്, യുഅ്താ അബ്ദി യൗമൽ ഖിയാമ ഫയുഖാലു അദ്ദി അമാനതക്. അന്ത്യനാളിൽ ഒരാൾ ഹാജരാക്കപ്പെടും. അയാളോട് കൽപ്പിക്കപ്പെടും താങ്കളുടെ ഉത്തരവാദിത്തം നിർവഹിക്കണമെന്ന്. അയാൾ തിരിച്ചു ചോദിക്കും, ഐ റബ്ബി കൈഫ വഖദ് ദഹബത്തി ദുനിയ, ഇനി ഞാൻ എങ്ങനെയാണ് ഉത്തരവാദിത്തം നിർവഹിക്കുക, ദുനിയാവ് കഴിഞ്ഞുപോയല്ലോ എന്ന്. അപ്പോൾ ഭൂമിയിൽ നിർവഹിക്കാനുണ്ടായിരുന്ന അയാളുടെ അമാനത്ത് അതേ രൂപത്തിൽ അയാൾക്കു മുന്നിൽ അള്ളാഹു പ്രത്യക്ഷപ്പെടുത്തും. അത് സ്വീകരിക്കുവാനും നിർവഹിക്കാനുമായി അയാൾ ശ്രമിച്ചു നോക്കും. തൻ്റെ ചുമലിൽ അത് വഹിക്കുകയും ചെയ്യും. ഹത്താ ഇദാ ളന്ന അന്നഹു ഖാരിജുൻ സല്ലത് അൻ മൻകിബൈഹി. പക്ഷേ ആ ഉത്തരവാദിത്വം നിർവഹിക്കാനായി അയാൾ പുറത്തു വരുന്നതിനു മുമ്പ് തന്നെ ആ ഉത്തരവാദിത്വം അയാളുടെ മുതുകിൽ നിന്ന് തെന്നിമാറുകയും ചെയ്യും. വിശ്വസിച്ചേൽപ്പിക്കപ്പെട്ട കാര്യങ്ങളിൽ, അമാനത്തുകളിൽ വഞ്ചന കാണിക്കുന്നത് അങ്ങേയറ്റം അപകടകരമായതിനാൽ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ കാര്യത്തിൽ നിന്ന് അള്ളാഹുവിനോട് കാവൽ ചോദിക്കാറുണ്ടായിരുന്നു. അവിടുന്ന് പ്രാർത്ഥിക്കുമായിരുന്നു, അഊദു ബിക മിനൽ ഖിയാന ഫഇന്നഹാ ബിഅസത്തിൽ ബിതാന. അള്ളാഹുവേ, വഞ്ചനയിൽ നിന്ന് ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു, കാരണം ഏറ്റവും മോശമായ കാര്യമാണ് വഞ്ചനയെന്ന് പറയുന്നത്. മാത്രമല്ല, വിശ്വാസവും അമാനത്തും ഈമാനും അമാനത്തും പരസ്പര ബന്ധിതമാണെന്ന് പ്രവാചകർ പഠിപ്പിക്കുകയും ചെയ്തു. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, മാ ഖതബനാ നബിയുല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇല്ലാ ഖാല ലാ ഈമാന ലിമൻ ലാ അമാനത ലഹ് വലാ ദീന ലിമൻ ലാ അഹ്ദ ലഹ്. വിശുദ്ധ പ്രവാചകർ ഞങ്ങളോട് എപ്പോഴൊക്കെ സംസാരിക്കാറുണ്ടോ ആ സമയത്തെല്ലാം ഇങ്ങനെ പറയാറുണ്ടായിരുന്നു, അമാനത്തില്ലാത്തവന് ഈമാനില്ല, പ്രതിബദ്ധതയും കടപ്പാടുമില്ലാത്തവന് മതവുമില്ല എന്ന്. വാഗ്ദാന ലംഘനമോ വിശ്വാസവഞ്ചനയോ വിശ്വാസിയുടെ പ്രകൃതമേയല്ല. അതുകൊണ്ടാണ് പ്രവാചകർ ഇങ്ങനെ പറഞ്ഞത്, ഇന്നൽ അമാനത നസലത് ഫീ ജദ്രി ഖുലൂബിർ റിജാൽ. അഥവാ ആണുങ്ങളുടെ പ്രകൃതമാണ്, അവരുടെ സ്വഭാവത്തിൽ അലിഞ്ഞു ചേർന്നതാണ് വിശ്വസ്തത, അമാനത്ത് എന്ന് പറയുന്നത്. അമാനത്ത് മനുഷ്യത്വത്തിൻ്റെ പൂർണ്ണതയാണ്. സയ്യിദുനാ ഉമർ റളിയല്ലാഹു അൻഹു ജനങ്ങളോട് സംസാരിച്ചു കൊണ്ടിരിക്കെ ഇങ്ങനെ പറഞ്ഞു, മൻ അദ്ദൽ അമാന വകഫ അൻ അഅറാദിൻ നാസ് ഫഹുവ റജുൽ. ഏതൊരാൾ അമാനത്തുകൾ നിർവഹിക്കുകയും ജനങ്ങളുടെ അഭിമാനം സംരക്ഷിക്കുകയും ചെയ്യുന്നുവോ ഫഹുവ റജുൽ, അവനാണ് ആൺകുട്ടിയെന്ന്. വിശ്വാസികളെ, അമാനത്തെന്നാൽ വ്യാപകമായ അർത്ഥങ്ങളെ ഉൾക്കൊള്ളുന്നുണ്ട്. അള്ളാഹു നമ്മെ ഏൽപ്പിച്ചിരിക്കുന്ന എല്ലാ കാര്യങ്ങളും നമ്മുടെ വാക്കുകളും പ്രവർത്തികളുമെല്ലാം ഭൗതികവും പാരത്രികവുമായ എല്ലാ കാര്യങ്ങളും അമാനത്തിൻ്റെ പരിധിയിൽ വരുന്നത് തന്നെയാണ്. ആരാധനകൾ അമാനത്താണ്. അവ കൃത്യതയോടെ നാം പാലിക്കേണ്ടതുണ്ട്, ആത്മാർത്ഥതയോടെ നിർവഹിക്കേണ്ടതുണ്ട്. അബ്ദുല്ലാഹിബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അസ്സലാത്തു അമാന വൽ വുദൂഉ അമാന വൽ വസ്നു അമാന വൽ കൈലു അമാന അഅ്ലമു ദാലിക അൽ വദാഇ. നമ്മുടെ നിസ്കാരം ഉത്തരവാദിത്തമാണ്, വുളൂഅ് അമാനത്താണ്, നമ്മുടെ അളത്തവും തൂക്കവുമെല്ലാം അമാനത്തുകളാണ്. എന്നാൽ അവയിലേറ്റവും പ്രധാനപ്പെട്ടത് ആളുകൾ നമ്മെ വിശ്വസിച്ചേൽപ്പിക്കുന്ന കാര്യങ്ങളാണ്. നമ്മുടെ കുടുംബവും അമാനത്താണ്. ഓരോരുത്തരും അത് പരിചരിക്കുകയും കുടുംബവുമായി ബന്ധപ്പെട്ട ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുകയും ചെയ്യേണ്ടതാണ്. പ്രവാചകർ പഠിപ്പിച്ചിട്ടുണ്ട്, ഇന്നല്ലാഹ സായിലുൻ കുല്ല റാഇൻ അമ്മസ്തർആഹു അഹഫിള അം ളയ്യ ഹത്താ യസ്അല റജുല അൻ അഹ്ലി ബൈത്തി. എന്തൊരു കാര്യത്തിലും ചുമതലയേൽപ്പിക്കപ്പെട്ട മുഴുവൻ ആളുകളോടും ആ ഉത്തരവാദിത്തം അവൻ നിർവഹിച്ചുവോ അതോ പാഴാക്കിയോ എന്ന് അള്ളാഹു ചോദിക്കുക തന്നെ ചെയ്യും. എത്രത്തോളം എന്നാൽ ഒരു പുരുഷനോട് സ്വന്തം വീട്ടുകാരെക്കുറിച്ച് പോലും അള്ളാഹു ചോദിക്കും. നമ്മുടെ കൂടിയിരുത്തങ്ങളും മജ്ലിസുകളും നമ്മുടെ ഉത്തരവാദിത്തമാണ്, അമാനത്താണ്. അവിടെ എന്തു സംഭവിക്കുന്നുവെന്ന് നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. എന്തു സംസാരിക്കുമ്പോഴും സംസാരിക്കുന്നവർക്കും കേൾക്കുന്നവർക്കും സമൂഹത്തിനും ഉപകാരപ്രദമാവുന്നതേ നമ്മളിൽ നിന്ന് സംഭവിക്കാവൂ. ഒരു കാരണവശാലും സ്വന്തം കൂട്ടുകാരനെ കുറിച്ച് അവനിഷ്ടപ്പെടാത്ത കാര്യങ്ങൾ നമ്മുടെ മജ്ലിസുകളിൽ നിന്ന് പ്രചരിക്കരുത്. പ്രവാചകർ പഠിപ്പിച്ചിട്ടുണ്ട്, അൽ മജാലിസു ബിൽ അമാന. നമ്മുടെ ഇരിപ്പിടങ്ങളെല്ലാം വിശ്വാസപൂർണമായിരിക്കണം, വിശ്വസ്തതയുള്ളതായിരിക്കണം. അവിടുന്ന് വീണ്ടും ഓർമ്മപ്പെടുത്തി, ഇദാ ഹദ്ദസ റജുലു ബിൽ ഹദീസി സുമ്മ ഇൽതഫത് ഫഹിയ അമാന. രണ്ടുപേർ വല്ല സംസാരവും നടത്തി പിന്നീട് ഒരാൾ തിരിഞ്ഞുപോയാൽ ആ നടന്ന സംസാരം പോലും അമാനത്താണ്, പരസ്യമാക്കിക്കൂടാത്തതാണ് എന്ന്. നമ്മുടെ ജോലികൾ നമ്മൾ ഏൽപ്പിക്കപ്പെട്ട അമാനത്തുകളാണ്. അത് സമ്പൂർണമായി നിർവഹിക്കുവാൻ നാം കഠിനാധ്വാനം ചെയ്യണം. അള്ളാഹുവിനെക്കുറിച്ച് നമ്മുടെ ജോലികളിലും ഉത്തരവാദിത്വങ്ങളിലും നാം ബോധമുള്ളവരായിരിക്കണം. പൊതുസ്വത്ത് നമ്മളേൽപ്പിക്കപ്പെട്ട അമാനത്താണ്. അതിൻ്റെ പവിത്രതയോടെ പൊതുസ്വത്തിനെ നാം കൈകാര്യം ചെയ്യുകയും അർഹരിലേക്ക് അത് കൈമാറുകയും ചെയ്യണം. പ്രവാചകർ ഓർമ്മപ്പെടുത്തി, അദ്ദിൽ അമാന ഇലാ മൻ ഇഅ്തമനക. ആരാണോ താങ്കളെ വിശ്വസിച്ച് അമാനത്തുകൾ ഏൽപ്പിച്ചത് ആ അമാനത്തുകൾ പൂർണ്ണമായി താങ്കൾ നിർവഹിക്കുക എന്ന്. ഫല്ലാഹുമ്മ ജഅൽന റാഈന ലിഅമാനതിന മൂഫീന ബിഅഹ്ദിന മുഖ്ലിസീന ലിവതനിന. അള്ളാഹുവെ, ഞങ്ങളുടെ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുന്നവരായും കടപ്പാടുകൾ പൂർത്തീകരിക്കുന്നവരായും രാജ്യത്തോട് ആത്മാർത്ഥതയുള്ളവരായും ഞങ്ങളെ നീ മാറ്റണമേ. സത്യവിശ്വാസികളെ, നാം ജീവിക്കുന്ന മണ്ണും നമ്മുടെ രാജ്യവും നമ്മുടെ ചുമലിലെ വലിയ ഉത്തരവാദിത്തമാണ്. അത് ഈ രാജ്യത്തെ പൗരന്മാരാവാം, ഈ മണ്ണിൽ അധിവസിക്കുന്ന ഓരോരുത്തരുമാവാം. അള്ളാഹു പറഞ്ഞിരിക്കുന്നതും ഫൽയുഅദ്ദില്ലദി തുമിന അമാനത, വിശ്വസിച്ചേൽപ്പിക്കപ്പെട്ടവർ അവരുടെ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കട്ടെ എന്നാണ്. കവി ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്: വതനിൽ അസീസു അമാനത്തുൻ ഫീ ആതിഖി വലഹുൽ വഫാഉ അലയ്യ ഫർദുൻ വാജിബു മൻ റാമ ശർറൻ ഫീഹി ബാഅ ബിമക്രിഹി ഹുവ ഖാസിറുൻ ഫീ ദാറതൈഹി വഖായിബു ദാമത് ഇമാറാതി അമാനൻ ആമിന അസ്സഅദു വന്നുഅമ ഹബാഹൽ വാഹിബു. എൻ്റെ മഹത്തായ രാജ്യം എൻ്റെ മുതുകിലെ ഉത്തരവാദിത്തമാണ്. ആ രാജ്യത്തോട് പ്രതിബദ്ധതയുള്ളവനാവൽ എൻ്റെ ബാധ്യതയാണ്. ഈ രാജ്യത്തിന് ആരെങ്കിലും തിന്മയാഗ്രഹിക്കുന്നുവെങ്കിൽ ഇരുലോകത്തും ഹതഭാഗ്യനും പരാജിതനുമാണ്. എൻ്റെ രാജ്യം സുരക്ഷിതമായി നിലനിൽക്കുക തന്നെ ചെയ്യും. സൗഭാഗ്യവും സർവ അനുഗ്രഹങ്ങളും അള്ളാഹു ആ രാജ്യത്തിന് ചൊരിയുമാറാവട്ടെ. രാജ്യമെന്നാൽ നമ്മുടെ ഉപ്പമാരും വല്യുപ്പമാരും വളർന്ന മണ്ണാണ്. കഠിന പ്രയത്നത്തിലൂടെയാണ് അവർ ഈ രാജ്യത്തിന് അടിത്തറയിട്ടത്. ഈ നാഗരികത അവർ നട്ടുവളർത്തിയത് വിയർപ്പൊഴുക്കിയാണ്. ഹൃദയങ്ങൾ ഒന്നു ചേർന്നാണ് ഈ മണ്ണുണ്ടായത്. പലരുടെ കഠിന ശ്രമങ്ങളാണ് ഈ പുരോഗതി സാധ്യമാക്കിയത്. അതുകൊണ്ട് ഈ രാജ്യമെന്ന വലിയ ഉത്തരവാദിത്തത്തെ ആരു സംരക്ഷിക്കുന്നുവോ, രാജ്യത്തിൻ്റെ നേതൃത്വത്തോട് ആത്മാർത്ഥത കാണിക്കുന്നുവോ, രാജ്യത്തിന് വിധേയപ്പെടുകയും വഴിപ്പെടുകയും ചെയ്യുന്നുവോ, അവൻ മാനവകുലത്തെയും ജീവനെയുമാണ് സംരക്ഷിക്കുന്നത്. നമ്മുടെ ജീവിതമെന്നാൽ സ്വന്തം നാട്ടിൽ നമ്മൾ അനുഭവിക്കുന്ന നിർഭയത്വവും വിശ്വാസ്യതയുമല്ലാതെ മറ്റെന്താണ്? സത്യവിശ്വാസികളെ, രാജ്യത്തിനു വേണ്ടി സേവനം ചെയ്യുന്നതും രാജ്യത്തെ സുസ്ഥിരതയും പുരോഗതിയും നിലനിൽക്കുന്നതിനും വേണ്ടി കഠിനാധ്വാനം ചെയ്യുന്നത് നമ്മുടെ രാജ്യത്തോടുള്ള നമ്മുടെ അമാനത്തിന്റെ ഭാഗമാണ്. രാജ്യത്ത് നാശന പ്രവർത്തനങ്ങൾക്കു കാരണമാവുകയും തിന്മയും അനൈക്യവും പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന എല്ലാ ചിന്തകളെയും നാം ഉപേക്ഷിക്കേണ്ടതുണ്ട്. രാജ്യമെന്ന വലിയ അമാനത്തിനെ നാം എപ്പോഴും മനസ്സിൽ സൂക്ഷിക്കേണ്ടതുണ്ട്. രാജ്യത്തോടുള്ള പ്രതിബദ്ധതയും ഇഷ്ടവും നമ്മുടെ ആൺമക്കളുടെയും പെൺമക്കളുടെയും മനസ്സിൽ നാം സൃഷ്ടിക്കേണ്ടതുണ്ട്.
രാജ്യത്തിൻ്റെ മഹത്തായ ചരിത്രം അവർക്ക് പറഞ്ഞു കൊടുക്കുകയും ഈ മണ്ണിൻ്റെ ഔന്നത്യവും മഹത്വവും അവരെ ബോധ്യപ്പെടുത്തുകയും ചെയ്യണം. ഐക്യവും ഒന്നിച്ചു നിൽപ്പുമാണ് ശക്തിയെന്നും വിഘടനം ശിക്ഷയും നാശവുമാണെന്നും നാം അവരെ ഓർമ്മപ്പെടുത്തണം. മാത്രമല്ല, രാജ്യത്തിനു വേണ്ടി അള്ളാഹുവിനോട് നാം ആത്മാർത്ഥമായി റബ്ബി ജഅൽ ഹാദൽ ബലദ ആമിന, അള്ളാഹുവേ ഈ രാജ്യത്തെ നീ ഒരു നിർഭയ കേന്ദ്രമാക്കേണമേ എന്ന് നാം പ്രാർത്ഥിക്കുകയും ചെയ്യണം. ജന്മനാടിൻ്റെ കാര്യത്തിൽ ഒരു കാരണവശാലും നാം വഞ്ചകരായി തീർന്നുകൂടാ. കാരണം അമാനത്തുകളിൽ വഞ്ചന വരുത്തുന്നവരെ ഇഹലോകത്തും പരലോകത്തും അള്ളാഹു നാണം കെടുത്തുക തന്നെ ചെയ്യും. പ്രവാചകര് പഠിപ്പിച്ചിട്ടുണ്ട്, ഇദാ ജമഅ അല്ലാഹുൽ അവ്വലീന വൽ ആഖിരീന യൗമൽ ഖിയാമ, അന്ത്യനാളിൽ എല്ലാ ജനങ്ങളെയും അള്ളാഹു ഒരുമിച്ച് കൂട്ടുമ്പോൾ യുർഫഉ ലികുല്ലി ഗാദിരിൻ ലിവാ, വഞ്ചന നടത്തിയ മുഴുവൻ ആളുകൾക്കും ഒരു പതാക ഉയർത്തപ്പെടും. ഫഖീല ഹാദിഹി ഗദ്റതു ഫുലാൻ ഇബ്നി ഫുലാൻ, എന്നിട്ട് വിളിച്ചു പറയപ്പെടും, ഈ കാണുന്നതെല്ലാം ഈ വ്യക്തി നടത്തിയിരിക്കുന്ന വഞ്ചനകളാണെന്ന്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.